പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ, അധികമായി എന്നിൽ നിറയണമേ.
പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം: പിതാക്കന്മാരുടെ മഹത്വം. തലമുറക്രമത്തിൽ പ്രകീർത്തിക്കുന്നത് ആരെയൊക്കെ? ഉത്തരം: മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും. കർത്താവ് ആദ്യമുതൽ തന്നെ തന്റെ പ്രതാപവും മഹത്വവും ആർക്കാണ് ഓഹരിയായി നൽകിയത്? ഉത്തരം: മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും. മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും കർത്താവ് ആദ്യമുതൽ തന്നെ ഓഹരിയായി നൽകിയത് എന്താണ്? ഉത്തരം: തന്റെ പ്രതാപവും മഹത്വവും. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് ആരൊക്കെയാണ്? ഉത്തരം: രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും വിവേകപൂർവമായ ഉപദേശം നൽകിയവരും. ജനത്തിന് നേതൃത്വം കൊടുത്തവർക്ക് ഉണ്ടായിരിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ആലോചനയും നിയമപരിജ്ഞാനവും. ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ട വ്യക്തി ആര്? ഉത്തരം: ഹെനോക്ക്. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ കർത്താവിനെ പ്രീതിപ്പെടുത്തി എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണ്? ഉത്തരം: ഹെനോക്ക്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃക ആയത് ആരാണ്? ഉത്തരം: ഹെനോക്ക്. തികഞ്ഞ നീതിമാൻ ആരായിരുന്നു? ഉത്തരം: നോഹ. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുള ആരായിരുന്നു? ഉത്തരം: നോഹ. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി ആരുമായാണ് ചെയ്യപ്പെട്ടത്?
ഉത്തരം നോഹ. ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നത് ആരു വഴിയാണ്? ഉത്തരം നോഹ വഴി. ജനതകളുടെ പൂർവ്വപിതാവ് ആര്? ഉത്തരം അബ്രാഹാം. മഹത്വത്തിൽ അവന് സമനായ ആരുമില്ല. ആർക്ക്? ഉത്തരം അബ്രാഹത്തിന്. അത്യുന്നതന്റെ നിയമം പാലിച്ച് ജീവിച്ചത് ആര്? ഉത്തരം അബ്രഹാം. ആരുമായാണ് കർത്താവ് ഉടമ്പടിയിൽ ഏർപ്പെട്ടത്? ഉത്തരം അബ്രാഹവുമായി. അബ്രാഹം ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചത് എവിടെ? ഉത്തരം സ്വശരീരത്തിൽ. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം തെളിയിച്ചത് എന്താണ്? ഉത്തരം വിശ്വസ്തത. പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചത് ആരാണ്? ഉത്തരം അബ്രാഹം. അവന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടും എന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു. ആരോട്? ഉത്തരം അബ്രാഹത്തോട്. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്ക്? ഉത്തരം ഇസഹാക്കിന്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിലാണ് അവിടുന്ന് വെച്ചത്? ഉത്തരം യാക്കോബിന്റെ. യാക്കോബിന്റെ ശിരസിൽ അവിടുന്ന് വെച്ചത് എന്താണ്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. പൈതൃക അവകാശം ലഭിച്ചത് ആർക്ക്? ഉത്തരം യാക്കോബിന്. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് എത്ര ഗോത്രങ്ങൾക്കായിട്ടാണ് ഭാഗിച്ചു കൊടുത്തത്? ഉത്തരം 12. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 23. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ പൂർവ്വപിതാവായ അബ്രഹത്തെക്കുറിച്ച് പരാമർശിക്കുന്ന വാക്യങ്ങൾ എത്ര മുതൽ എത്ര വരെയാണ്? ഉത്തരം 19 മുതൽ 21 വരെ. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ ഇസഹാക്കിനെ കുറിച്ച് പരാമർശിക്കുന്ന വാക്യം ഏത്? ഉത്തരം 22. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ യാക്കോബിനെ കുറിച്ച് പരാമർശിക്കുന്ന വാക്യം ഏത്?
ഉത്തരം 23. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെക്കുറിച്ച് പരാമർശിക്കുന്ന വാക്യങ്ങൾ ഏത്? ഉത്തരം 19 മുതൽ 23 വരെ. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 3. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏത്? ഉത്തരം ഹെനോക്ക്, നോഹ. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏത്? ഉത്തരം അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. ചിലർ സംഗീതജ്ഞരും കവികളും ആയിരുന്നു. വിഭവസമൃദ്ധി ഉള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരും ആണ് ചിലർ. ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിന്റെ മഹിമയും ആയിരുന്നു. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ ഏത് ശീർഷകത്തിന്റെ താഴെയാണ് ഈ വാക്യങ്ങൾ കാണപ്പെടുന്നത്? ഉത്തരം പിതാക്കന്മാരുടെ മഹത്വം. അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു. ആര്? ഉത്തരം മഹത്തുക്കളും നമ്മുടെ പൂർവ്വപിതാക്കന്മാരും. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായം 24-ാം വാക്യത്തിന് സമാനമായ പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിലെ വാക്യം ഏത്? ഉത്തരം 16-ാം വാക്യം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യത്തിന് സമാനമായ പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിലെ വാക്യം ഏത്? ഉത്തരം 17-ാം വാക്യം. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 20-ാം വാക്യത്തിന് സമാനമായ ഉൽപ്പത്തി പുസ്തകത്തിലെ അധ്യായവും വാക്യവും ഏത്? ഉത്തരം ഉൽപ്പത്തി 17:19. ഭൂമിയിലെ മണൽത്തരി പോലെ അവനെ വർദ്ധിപ്പിക്കും എന്നും അവന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകും എന്നും ആരോടാണ് കർത്താവ് ഉടമ്പടി ചെയ്തത്? ഉത്തരം അബ്രാഹത്തോട്. ജനതകൾ ആരുവഴി അനുഗ്രഹിക്കപ്പെടും എന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തു പറഞ്ഞത്? ഉത്തരം അവന്റെ സന്തതി വഴി. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായം 1-ാം വാക്യത്തിൽ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിച്ചിരിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം തലമുറക്രമത്തിൽ.
ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിന്റെ മഹിമയും ആയിരുന്നു. ആര്? ഉത്തരം: മഹത്തുക്കളും നമ്മുടെ പൂർവ്വപിതാക്കന്മാരും. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരും ഉണ്ട്. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ മക്കളും അങ്ങനെ തന്നെ. അധ്യായം ഏത്? വാക്യം ഏത്? പ്രഭാഷകൻ 44:9. അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും. ആരുടെ? ഉത്തരം: മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും.